ഹലോ ഗൈസ്, പുതിയൊരു ഭാവം പുതിയൊരു ലുക്കിലാണ് പുതിയ 2025 സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു ഇമ്പാക്റ്റുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ്. ഇന്നും ലെജൻഡറി ആയിട്ട് നിലനിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ് സ്വിഫ്റ്റ്. സ്പോർട്ടി ലുക്കിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മൊത്തം ഒരു ചേഞ്ച് ആയിട്ടുണ്ട് പുതിയ മോഡൽ സ്വിഫ്റ്റ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാണുകയാണെങ്കിൽ നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. മുന്നിലിറങ്ങിയ സ്വിഫ്റ്റിനൊക്കെ വളരെ അടിമുട്ടുന്ന അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് പുതിയ സ്വിഫ്റ്റിൽ നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ലൊരു ഹെഡ്ലൈറ്റാണുള്ളത്. രണ്ടും സ്പോർട്ടി ലുക്കാണ് വന്നിട്ടുള്ളത്. സേഫ്റ്റിയുടെ ഭാഗത്ത് 4 സ്റ്റാർ റേറ്റിംഗ് ആണല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ അലോയ് വീല്, പുതിയൊരു അലോയ് വീലാണ് കൊണ്ടുവന്നിട്ടുള്ളത് മാരുതി. ഇത് മാരുതിയുടെ ZXi ആണ് ഓപ്ഷൻ വരുന്നത്. ബാക്കിലോട്ട് വരുമ്പോൾ നമ്മൾ മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. മുമ്പുള്ള സ്വിഫ്റ്റിൽ നിന്നും വ്യത്യാസമായിട്ട് സ്പോർട്ടി ലൈറ്റ്, ബ്രേക്ക് ലൈറ്റും അതുപോലെ റിവേഴ്സ് ലൈറ്റൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇറങ്ങിയ സ്വിഫ്റ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായ വളരെ നല്ലൊരു ഡിസൈനാണ് മാരുതി സ്വിഫ്റ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബാക്കും ഫ്രണ്ടും ഒരുപോലുള്ള ഹൈറ്റ് കൊണ്ടുവന്നാണ് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്തത്. മുൻകാലങ്ങളിലെ സ്വിഫ്റ്റിന് ബാക്ക് ഹൈറ്റ് കൂടിയും അതുപോലെ തന്നെ ഫ്രണ്ട് ഹൈറ്റ് കുറഞ്ഞാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചെറിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അടിമുട്ടുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിലൂടെ ആ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടാണ് ഉള്ളത്. ഫിംഗർ പ്രസ്സിൽ നമുക്ക് വണ്ടി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഡോറൊക്കെ. ഇതാണ് ഉൾവശം. ഉൾവശത്ത് നല്ലൊരു ഡാഷ്ബോർഡ് കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു മാറ്റമാണ്. അതായത് സൈഡ് ഡ്രൈവർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടാണ് ഡാഷ്ബോർഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ചെരിച്ചിട്ടാണ് ഡാഷ്ബോർഡ് ഇതിൻ്റെ വന്നിട്ടുള്ളത് പുതിയതിൻ്റെ. ബാക്കിലേക്ക് വരികയാണെങ്കിൽ മാക്സിമം ബാക്കോട്ടാണ് ഫ്രണ്ട് സീറ്റ് ഇറക്കിയിട്ടിട്ടുള്ളത്. എന്നിരുന്നാലും ചെറിയൊരു രീതിയിൽ കാല് മുട്ടുന്നുണ്ട്. ഈ ഡാഷ്ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡ്രൈവർ സൈഡിലേക്ക് ഒരു ചെറിയൊരു ചെരിവ് കൊണ്ടുവന്നിട്ടാണ് ഡാഷ്ബോർഡിലെ. കാരണം എന്ന് പറഞ്ഞാൽ ഡ്രൈവറെ ഫോക്കസ് ചെയ്തിട്ടാണ് ഡാഷ്ബോർഡ് കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ ZXiയിൽ വരുന്നതാണ് വയർലെസ് ചാർജിങ് മൊബൈൽ. പിന്നെ വാഹനം ഇപ്പോൾ വന്നിട്ടുള്ളത് 3 സിലിണ്ടറാണ്. 3 സിലിണ്ടർ പവർ കുറച്ചിട്ടാണ് ഉള്ളത്. മുമ്പുള്ള സ്വിഫ്റ്റിനേക്കാളും കുറച്ച് പവർ കുറവാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഓടിക്കുമ്പോൾ. പവർ കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമുക്ക് വാഹനം ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. അതുപോലെ കംഫർട്ടാണ് നല്ല ഡ്രൈവ് ചെയ്യുമ്പം.
ഈ വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ 25 ഒക്കെയാണ് മൈലേജ് പറയുന്നത്. സർവീസ് ചെയ്യാതെ തന്നെ 20 22 ഇപ്പം ഇതിന് മൈലേജ് കിട്ടുന്നുണ്ട്. 10,000 സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 25 അതിന് മുകളിലൊക്കെ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. കയറ്റമൊക്കെ കയറുമ്പോൾ കുറച്ചൊരു പവറിൻ്റെ ഒരു കുറവുണ്ട് 3 സിലിണ്ടർ ആയതുകൊണ്ട്. സിറ്റി ഡ്രൈവിനാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കമ്പനി സ്വിഫ്റ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മലയോര പ്രദേശത്ത് 3 സിലിണ്ടർ ആയതുകൊണ്ട് ചെറിയൊരു പവറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്നിരുന്നാലും ചെറിയൊരു പവറിൻ്റെ ഇഷ്യൂ ഉണ്ട്. ആ പവറൊക്കെ കുറച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പം മൈലേജ് ഇതിന് വളരെ കൂടുതലായിട്ട് കിട്ടുന്നത് മുമ്പത്തെ സ്വിഫ്റ്റിനേക്കാളും. 3 സിലിണ്ടറായിട്ട് കുറച്ചപ്പോഴാണ് ആ മൈലേജ് കൂടി കിട്ടുന്നത്. കാരണം ഇപ്പം കൂടുതൽ വേണ്ടത് നമുക്ക് മൈലേജ് തന്നെയാണ്. കാരണം പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഒക്കെ വില അറിയാമല്ലോ. അപ്പം മൈലേജും സേഫ്റ്റിയും അതുപോലെ തന്നെ കംഫേർട്ടും യാത്ര ചെയ്യാനുള്ള കംഫേർട്ടും ഡ്രൈവ് ചെയ്യാനുള്ള കംഫേർട്ടും എല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു നല്ലൊരു വാഹനം തന്നെയാണ് സ്വിഫ്റ്റ് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നതും ഈ സ്വിഫ്റ്റ്. മിനി കൂപ്പറിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വേർഷനാണ് സ്വിഫ്റ്റ്. ഈ പുതിയ മോഡൽ സ്വിഫ്റ്റ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ് ഇറക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാനിപ്പം ചെയ്യുന്നത് ഇൻഫർമേഷൻ വീഡിയോ, അതുപോലെ വാഹനങ്ങളുടെ review. നിങ്ങൾക്ക് എന്തായാലും ഈ ചാനലിൽ കൊണ്ട് ഉപകാരം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജുകൾ, അതുപോലെ തന്നെ മാരുതിയുടെ വാഹനങ്ങളെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.